പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാൻമാവിന്റെയും നാമത്തിൽ ഇന്ന് ഏപ്രിൽ ഏഴാം തീയതി തിങ്കളാഴ്ച അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ അമ്മ മധ്യസം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങളിപ്പോ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞു നന്ദി പറയും അമ്മയെ അമ്മയെ പരിശുദ്ധമ്മേ ദേവതാവേ ദൈവമാതാവ് നാല് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് മുപ്പതിന് രണ്ടേനുപാസന സംഭവിച്ചു സംഭവിച്ചു അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലു സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ ആഴ്മയോടെ പ്രാർത്ഥിക്കും അമ്മയപരിശുദ്ധങ്ങളുടെ ഭൂസർലോകങ്ങളുടെ രാജ്ഞിയായ രാജ്ഞിയായ പ്രപഞ്ച പ്രകൃതി പരിശുദ്ധ ശുഭമാല ശുപാല സകല സകലാസനോട് പ്രാർത്ഥന ചേർത്ത് ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറമ്പെ പ്രത്യക്ഷീകരണത്തിന്റെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതയാൽ ക്രബാസ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ ക്രിബാസ് അൽത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാഴ്ച സത്തിയാൽ പിതാവിൻ്റെയും പുത്തനം പരിശുദ്ധ ഞാൻ നിങ്ങളുടെ കുടുംബത്തെയും നിന്നെ ആശീർവദിക്കുന്നു നിന്റെ ഇന്നത്തെ എല്ലാ ഉദ്യമങ്ങളെയും ഞാൻ ആശീർവദിക്കുന്നു ഈശോയുടെ നാമത്തിൽ ആമേൻ കർത്താവേ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കൾ ഇന്ന് കടന്നു പോകുന്ന ഓരോ മേഖലകളെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഈ പ്രാർത്ഥനയ്ക്ക് പങ്കെടുക്കുന്ന മക്കൾ ഇന്ന് ചെയ്യുന്ന ഓരോ ജോലിയും അങ്ങനെ തിരുസേന പ്രാർത്ഥിക്കുന്ന കർത്താവ് ഞങ്ങളുടെ ഉത്കണ്ഠകൾ ഇന്ന് ഓരോരോ വിഷയത്തെക്കുറിച്ച് ഞങ്ങൾ ഇടപെടുകയും ഞങ്ങൾ പങ്കു ചെയ്യുന്ന ഓരോ സംഭവങ്ങൾ ഓരോ വിഷയങ്ങൾ ഓരോ വ്യക്തികൾ എല്ലാ വിഷയവും പരിശുദ്ധമ ദേവമാതാ നയിപ്പിക്കുന്നു അമ്മയും പരിശുദ്ധ ദേവമാതാവേ കൃപാസത്തിൽ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഉടമ്പടി ഉടമ്പടിയുടെ ആരാധനകൾ ഇങ്ങനെ പ്രാർത്ഥന കൂടുന്ന ഓരോ മക്കളുടെയും ആധ്യാത്മികവും ഭൗതികവുമായ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു അങ്ങനെ നിൽക്കുന്ന തടസ്സങ്ങളെ നിങ്ങളുടെ ഉദ്യമങ്ങൾ ഉണ്ടാകുന്ന തടസ്സങ്ങളെ നിങ്ങളുടെ പ്രതീക്ഷകൾക്ക് ഘടകവിരുദ്ധമായി സംഭവിക്കുന്ന തടസ്സങ്ങളെ കർത്താരും നാമത്തെ ബന്ധിക്കുന്നു കർത്തായ് ഓരോരോ തീയതികളെ സ്വന്തം പ്രാർത്ഥിക്കുന്നു നിങ്ങൾക്ക് പ്രിയപ്പെട്ടതും അങ്ങനെ മക്കൾക്ക് അത്യന്താപേക്ഷിതവും ദൈവിക ഇടപാടലുകൾ സുനിശ്ചിതമായില്ലെങ്കിൽ നിലനിൽക്കാൻ പറ്റാത്തതുമായിട്ടുള്ള എല്ലാ വിഷയത്തിൻ്റെ പേരും കർത്താവിൻ്റെ കാരണം ചെയ്യേണ്ടെന്ന് പ്രാർത്ഥിക്കുന്നു രോഗികളെ പ്രാർത്ഥിക്കുന്നു മക്കളില്ലാത്തവരെ പ്രാർത്ഥിക്കുന്നു ഗർഭിണികളായ അമ്മമാരെ സ്വച്ച് പ്രാർത്ഥിക്കുന്നു കുഞ്ഞുങ്ങൾക്ക് മൂലം കഷ്ടപ്പെടുകയും വേദനിക്കുകയും അവിടെ ഓട്ടിസും ഹൈപ്പർ ആക്ടിവിറ്റിയും അതുപോലെ തന്നെ പല അവരെ പോലെ ഫിസ് രോഗങ്ങളെ അങ്ങനെ വ്യത്യസ്തങ്ങളായ രോഗങ്ങളാൽ രോഗികൾ മാത്രമല്ല കുടുംബം മുഴുവൻ വിഷമിപ്പിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും അങ്ങനെ തിരുസൈന്യത സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇന്ന് യാത്ര ചെയ്യുന്നവർ യാത്രയുടെ ലക്ഷ്യങ്ങൾ യാത്രയുടെ മാർഗങ്ങൾ കടന്നു പോകുന്ന വഴികൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ വായിക്കുന്ന രേഖകൾ ഒപ്പിടുന്ന പ്രമാണങ്ങൾ എല്ലാം കർത്താവിൻ്റെ നാമത്തെ അനുകരിക്കപ്പെടട്ടെ കർത്താവ് ഒരു ഭവനവും ഒരു തിന്മയും നിങ്ങളുടെ ഭവനത്തെ സ്പർശിക്കലും നളിച്ചത് വാഗ്ദാനത്തിൻ്റെ പ്രകാരം പ്രാർത്ഥിക്കുന്നു നിങ്ങളുടെ വഴികളിൽ കണ്ടുമുട്ടുന്ന വ്യക്തികളിൽ ഇടപെടുന്ന പ സാഹചര്യങ്ങളിൽ നിങ്ങൾക്കെതിരെ തിന്മ നിരൂപിക്കുകയും കൂടെ നിൽക്കുന്നവർ പോലും വിശ്വ ഒത്തിരിയേറെ വിശ്വസിക്കാൻ പറ്റുന്നവർ പോലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പണിത്തരങ്ങൾ കാണിക്കുകയും ചെയ്യുമ്പോൾ അതിനെ ബന്ധിച്ചുകൊണ്ട് ഈശ്വരനാമത്തെ പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കണ്ണ നിങ്ങൾ ആവശ്യിക്കട്ടെ അവിചാരിതമായ വിഷയങ്ങൾ ആകസ്മികമായ സംഭവങ്ങൾ അശ്രദ്ധ മൂലം ഉണ്ടാകുന്ന പിഴവുകൾ കർത്താവിൻ്റെ നാമത്തെ ബന്ധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ് പഠനവും പരീക്ഷയും പരീക്ഷയുടെ റിസൾട്ടും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു സാമ്പത്തിക ഘടകങ്ങളും കടങ്ങൾ പരിഹരിക്കാനുള്ള വഴികളും ജീവിതമാർഗങ്ങളും ജീവന ഉപായങ്ങളും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ആരോഗ്യം എല്ലാം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിനുമായ നാമത്തിൽ നീ ആഗ്രഹിക്കുന്ന വിഷയങ്ങളെ എൻ്റെ കർത്താവിനുമായ നാമത്തിൽ നിൻ്റെ ജീവിത പദ്ധതികളെ അത് നടപ്പിൽ വെടുത്തതിനെ നേരിടേണ്ട എല്ലാ വിഷയ സാഹചര്യങ്ങളെയും കർത്താവിൻ്റെ നാമത്തിനാശീർവദിച്ചുവാൻ പ്രാർത്ഥിക്കുന്നു നിത്യപിതാമ്പുത്തൻ പരിശുദ്ധാരും അശ്വര നീക്കു ആമി ആമീ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ പകുതി മുക്കാലും ആൾക്കാർ ഉടമ്പടി എടുത്ത് ജീവിക്കുന്നവരാണ് ഇന്ന് പ്രഭാതത്തിൽ കുർബാന കർത്താവ് പറഞ്ഞത് എന്തിനാണ് ഉടമ്പടി എടുക്കണത് എന്ന് എടുത്ത് പ്രാർത്ഥിക്കണമെന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ അതിന് നീ തന്നെ നിൻ്റെ അന്തരംഗത്തോട് ചോദിക്കുകയാണ് ഫോർ വാടേ ഷു ടേ ടേക്ക് കവനൻറ്റ് എന്തിനു വേണ്ടി ഉടമ്പടി എടുക്കണം എന്തിനാണ് ഞാൻ ഉടമ്പടി എടുത്തിരിക്കണത് ചോദിച്ചാൽ ഫണ്ടമെൻ്റലായിട്ട് അതിന് ഒത്തിരി ആൻസറേ ഉള്ളൂ എന്താണ് ഇവരേക്കാൾ അധികമായി ഇപ്പ എന്താ സംഭവിക്കണമെന്നറിയാവോ കർത്താവിന്റെ മനസ്സിലിരിപ്പ് എന്താണ് മനസ്സിലിരിപ്പാണ് പതിനഞ്ചു വയസ്സേ അവരുടെ കഴിഞ്ഞപ്പോൾ അവരുടെ പ്രഭാത പത്രോസിനോട് ചോദിച്ചു യേശു പത്രോസിനോട് ചോദിച്ചു യോഹന്നാന്റെ പുത്രനായ പുത്രനായി നീ ഇവരെക്കാൾ അധികമായി നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു ഉള്ള സംഭവം ക്രിസ്ത്യൻ ലൈഫ് അഭിവൃദ്ധി പ്രാപിക്കാൻ വേണ്ടി ഈയൊരൊറ്റ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ മതി നീ എന്തിനാ വിഴമ്പ് എടുക്കണമെന്ന് ചോദിക്കുമ്പോഴും നീ പറഞ്ഞാൽ ഐറ്റം വസ്തുത വസ്തുവിക്കാനാണ് ജപ്റ്റ് മാറാനാണ് രോഗം മാറാനാണെന്നൊക്കെ നീ പറയല്ലേ അതെല്ലാം പ്രാഥമികമായിട്ടുള്ള മാനുഷികവും ജഡികവുമായിട്ടുള്ള ഉത്തരവാണ് അത് നിന്നെ സംബന്ധിച്ചിടത്തോളം ശരിയാകണം ശരിയാ ശരിയാകാം പക്ഷെ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ശരിയാകണമെന്നില്ല കാര്യം എന്താണ് അതുകൊണ്ട് ദൈവത്തിന് എന്താണ് പ്രയോജനം അതാണ് ചോദിക്കണേ അപ്പം അതിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ ബൈബിൾ നൽകുന്നത് എന്താണ് അത് ഇരുപത് യോഹന ഇരുപത്തൊന്ന് പതിനൊന്ന് പതിനഞ്ചാണ് എന്താണ് നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നു എന്തിനാണ് ഉടമ്പടി എടുത്ത് ജീവിക്കണമെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവ് എന്താണ് എല്ലാവരേക്കാൾ അധികമായി എൻ്റെ ദൈവത്തെ എനിക്ക് സ്നേഹിക്കാനാണ് അപ്പം അങ്ങനെ ദൈവത്തിനെ തന്നെ സ്നേഹിക്കുന്നു എന്തെന്ന് തോന്നിയാൽ ദൈവത്തെ ദൈവത്തിനങ്ങൾ തോന്നിയ നീ ദൈവത്തെ സ്നേഹിക്ക് തോന്നിയാൽ എല്ലാവരേക്കാളും ഒരു ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തിൻ്റെ ജീവിതം തന്നെ ദൈവ സംഘത്തിൻ്റെ ജീവിതമാണെന്ന് തോന്നിയാൽ കർത്താവിൻ്റെ വചനം അനുസരിച്ചാണെന്ന് നീ ജീവിക്കണമെന്ന് എന്ന് തോന്നിയാൽ പിന്നെ നിന്നിനെ കുരിക്കലും തിരിഞ്ഞു നോക്കേണ്ടി വരത്തില്ല എന്താ കാര്യത്തിൽ ദൈവം ഏറ്റെടുത്ത വ്യക്തികളുടെ ജീവിതത്തിൽ കസറിനെ കാണാം ബൈബിൾ എന്താ വായിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഗോലിയാത്തിനെ കൊന്നു ദാവീദിനെ പഠിക്കാൻ വേണ്ടിയാണ് ആ ഒരു കാര്യം ഇതാ അങ്ങനെ എൻ്റെ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ് നീ ഗോരിയാസിനോട് ധാവിൽ പറയുന്നില്ലേ എന്താ പറയണത് നീ കുന്തവും വാളുമായിട്ട് എന്നെ നേരിടുന്നു പഠി നേരിടുന്നു ഞാൻ എൻ്റെ ദൈവമായ കർത്താവിലാണ് നിന്നെ നിൻ്റെ അടുത്തേക്ക് വരുന്നത് നിൻ്റെ ദൈവമായ എൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിലാണ് ഇത് ഒരു വലിയ ബന്ധമാണ് ശരിക്കും ദാവീദിൻ്റെ ജീവിതത്തിൽ ദാവിദ് നേടിയെടുത്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ജർസിലെ സ്ഥാപിച്ചതോ അതിൻ്റെ ചക്രവർത്തി ആയതോ സോളവനെപ്പോലൊരു മകൻ്റെ പിതാവായതോ ഒന്നുമല്ല മറിച്ച് ദാവിദ് ദൈവത്തിന് ഒഴിച്ചുകൂടാൻ കൂടാൻ പറ്റാത്തൊരു വ്യക്തിയായി ദാവിദ് ദൈവസ്നേഹത്തിൽ വളർന്നു പ്രതിരോധ്യമായ ആധ്യാത്മികതയുടെ ആൾ രൂപമായി മാറി നോൻപ് അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് പോവുകയാണ് നമ്മൾ ഈ നോൻപിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും ഓരോ ചിന്തകയും ധ്യാനവും നോൻപിനോട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ ആശ അടക്കങ്ങളും എല്ലാം അപ്രതിരോധ്യമായ ആധ്യാത്മികതയുടെ ആൾരൂപങ്ങളായിട്ടും അഭിഷേകരൂപമായിട്ടും ദൈവം നമ്മളെ മാറ്റട്ടെ Pidawin din po tanda yung pasit